ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും പിന്നെ നമ്മൾ ലഞ്ച് കാര്യങ്ങൾ, ടിഫിൻ ബോക്സ് റെസിപ്പി, ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഡെയിലി വ്ളോഗായിട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ കുറച്ച് പുട്ട് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. തലേ ദിവസത്തെ കുറച്ച് ചപ്പാത്തി ബാക്കി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് നമുക്ക് ചുട്ടെടുക്കാമെന്ന് കരുതിയിട്ടുണ്ട് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് ഇന്ന് ഇതാണ്. അപ്പോൾ ഞാൻ പുട്ട് ഇതുപോലെ ചിരട്ട പുട്ടാണ് കേട്ടോ റെഡിയാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റല്ലേ ഇതുപോലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ നല്ല ചൂടുള്ള പുട്ടും. പിന്നെ നമ്മൾ കറി ഉണ്ടാക്കിയത് ഗ്രീൻ പീസാണ് കേട്ടോ. ഗ്രീൻ പീസും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ റെഡിയാക്കിയതിന് ശേഷം കുട്ടികൾക്കൊക്കെ കൊടുത്ത് നമ്മളും കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ലഞ്ച് റെഡിയാക്കാം. അപ്പോൾ ചോറ് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ടിഫിൻ ബോക്സ് റെഡിയാക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ചോറ് റെഡിയാക്കും. എട്ട് മണിയാകുമ്പോൾ നമുക്ക് ചോറും കറിയൊക്കെ ആവും കേട്ടോ. അല്ലെങ്കിൽ ആകെ ഡിസോർഡർ ആകും. പിന്നെ അതുകൊണ്ടിട്ട് നമ്മൾ കുറച്ച് എന്താ പറയുക, പ്രോൺസില്ലേ, നമ്മളെ ചെമ്മീനുണ്ട് കേട്ടോ. അതാണ് നമ്മളിന്ന് ലഞ്ച് ബോക്സ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾക്ക് കൊടുത്തു വിടുന്നത് സ്കൂൾക്ക് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് വെജീസ് എല്ലാം എടുത്തിട്ട് തോരനും കറിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കാനുള്ളതൊക്കെ നമ്മൾ ഒന്നിച്ച് തന്നെയാണ് എടുത്ത് വെക്കും കേട്ടോ. എന്നാൽ പിന്നെ അതിനിങ്ങനെ നടക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നമുക്കിന്ന് ലഞ്ചിന് വേണ്ടിയിട്ടുള്ള കറി ഒരു പച്ചക്കായ, രണ്ട് വെണ്ടക്ക, പിന്നെ നമ്മളൊരു തക്കാളി, ഒരു സവാളന്റെ പീസ് പകുതി, ഒരു ക്യാരറ്റും രണ്ട് പയറും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതി. കുറച്ച് പരിപ്പും വെളുത്തുള്ളിയും കൂടിയുണ്ട്. അപ്പോൾ ഞാൻ പരിപ്പ് കുക്ക് ചെയ്തെടുക്കാമെന്ന് കരുതിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടപ്പോഴാണ് നമ്മളെ ഈ ഒരു ചട്ടിക്കൊരു ഓട്ട, അതായത് ഹോള് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് കഴുകിയപ്പോഴൊന്നും ഞാനിത് കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെ ഇത് സംഭവിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ തമ്മിൽ പറഞ്ഞിട്ടുള്ള ഒമ്പത് വർഷങ്ങൾക്ക് ശേഷം എന്ന് ഞാൻ പറഞ്ഞില്ലേ, അതാണ് കേട്ടോ. നമുക്ക് കണ്ടൻറ്റായിട്ട് ഇങ്ങനെയൊക്കെ തന്നെയുള്ളൂ. കാരണം ഡെയിലി റൂട്ടീനും നമ്മൾ സാധാരണക്കാർക്ക് ഇങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ആ ചട്ടി മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഒമ്പത് വർഷം നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ നമ്മൾ കെയർ ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മളെ ചട്ടി ഒരു പത്തോ ഇരുപതോ വർഷമൊക്കെ വേണമെങ്കിൽ നിൽക്കും കേട്ടോ. അപ്പം നമ്മളേതായാലും എട്ടൊമ്പത് വർഷം, ഒമ്പത് വർഷം തന്നെ മുഴുവനായിട്ട് നമുക്ക് ആ ചട്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേറെയും മൺപാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ചട്ടി എന്നാട്ടോ, ചട്ടിക്കലം എന്നാണ് നമ്മൾ പറയൽ. അപ്പോൾ നിങ്ങളെ നാട്ടിലൊക്കെ എന്തൊക്കെയാണെന്ന് പറയാനൊന്നും അറിയില്ല. ഏതായാലും നിങ്ങൾ പറയുന്ന പേരൊക്കെ എന്താ, വേറെ ചട്ടി അല്ല എന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങളെന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ നമ്മളെ വെജീസെല്ലാം നമ്മൾ കട്ട് ചെയ്യാണ് ഒക്കെ അത്യാവശ്യത്തിനുള്ളത്. സാമ്പാറെന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു വെജിറ്റബിൾ കറിയാണ്. എന്നാൽ സാമ്പാർ പൊടി ഇട്ടിട്ടാണ് കേട്ടോ നമ്മളിത് റെഡിയാക്കണത്. അപ്പോൾ ഇത് ദോശന്റെ കൂടെ ചപ്പാത്തീന്റെ കൂടെ ഒക്കെ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളൊരു പച്ചക്കായ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ ലഞ്ച് പ്രിപ്പറേഷൻസ്. അപ്പോൾ നിങ്ങളെന്തായാലും ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കമൻറ്റും ലൈക്കും മറക്കാതെ ചെയ്യുക. പിന്നെ എന്താ പറയുക, നമ്മളെ ഡെയിലി റൂട്ടീനൊക്കെ ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you so much. അപ്പോൾ നമ്മളെ വെണ്ടയ്ക്ക് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് നമ്മളെ മോർണിംഗ് റൂട്ടീൻ കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ള ഐറ്റംസുകളൊക്കെ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. മുഴുവനായിട്ട് തന്നെ നിങ്ങൾ കണ്ടു നോക്കുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വലിയ ഉപകാരമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ തക്കാളിയൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പരിപ്പടുപ്പത്ത് വെച്ചില്ലേ, ചട്ടിയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ചട്ടി നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി നമുക്കതിൽ കുറച്ച് മണ്ണിട്ടിട്ട് ആ പൊട്ടിയ ചട്ടിയില്ലേ അതിൽ നമുക്ക് എന്തെങ്കിലും പച്ചമുളകിൻ്റെ വിത്ത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ നട്ടു കൊടുക്കാം കേട്ടോ. അങ്ങനത്തേനൊക്കെ പറ്റും. ഒമ്പത് വർഷം കഴിഞ്ഞാലും പിന്നെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മൺപാത്രത്തിൽ കുക്ക് ചെയ്യണത്. നമ്മൾ കൂടുതലും മൺപാത്രത്തിൽ കഴുകിയെടുക്കാനും സുഖമാണ്. പിന്നെ പറഞ്ഞാൽ നല്ലതുമാണല്ലോ മൺപാത്രത്തിലാകുമ്പോൾ. അപ്പോൾ നമ്മൾ കൂടുതലും മൺപാത്രത്തിൽ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യൽ. നാളെ ഒരു ദിവസം കമൻറ്റ് കണ്ടിട്ടുണ്ടായിന്, നിങ്ങളെല്ലാം മൺപാത്രത്തിലാണോ റെഡിയാക്കുക. അപ്പോൾ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് മാത്രം മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വലിയ ജീരകത്തിൻ്റെ പൗഡറും കൂടിയും. പിന്നെ നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാൻ മറന്നിട്ടുണ്ടായിനി, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ട് ഇനി നമുക്കിതിലേക്ക് കുറച്ച് പുളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു പുളിക്ക് വേണ്ടിയിട്ട് കുറച്ച് മാത്രം നമ്മൾ പുളിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് തേങ്ങ അരപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ചപ്പാത്തിൻ്റെ കൂടെയും ദോശൻ്റെ കൂടെയൊക്കെ ഈ കറി എടുക്കട്ടെ. വൈകുന്നേരം നമ്മൾ ചപ്പാത്തി റെഡിയാക്കാമെന്ന് കരുതി. അപ്പോൾ ഈ കറി തന്നെ നമുക്ക് ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് തേങ്ങയും കൂടിയും അരച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൊന്ന് നമുക്ക് വറവിട്ടെടുക്കാം. അപ്പോൾ നമ്മൾ കടുകും ഉലുവയും പിന്നെ നമ്മളെ വറ്റൽമുളകും കറിവേപ്പില മുറ്റത്തുണ്ട്. അപ്പോൾ നല്ല മഴയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പോയി എടുത്തൊന്നുമില്ല. കറിവേപ്പില ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ ആ കറിവേപ്പിലൊന്നും എടുക്കാതെ തന്നെ ഇതൊന്ന് വറവിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് നമ്മളെ വറ്റൽമുളകും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫൈനലി നമ്മളെ sambar പൊടി ഉണ്ടായിട്ടുണ്ടായി കേട്ടോ. അപ്പം sambar പൊടി ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിന്. sambar പൊടിക്കുള്ള ഐറ്റംസ് വെജിറ്റബിൾസ് എല്ലാം കിട്ടട്ടെ, എന്നാൽ അതൊന്നും കിട്ടിയതില്ല കേട്ടോ. അപ്പോൾ എല്ലാം വെച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തതാണ്. എന്നാലും നല്ല രസമുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് നമ്മളെ കറിക്കുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് മാറ്റി വെക്കട്ടെ. ഇനി നമുക്ക് ഈ കറിയിലേക്ക് ഈ വറവിട്ടതെല്ലാം മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെ ലഞ്ചിനുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുട്ടികൾക്കുള്ള ടിഫിൻ ബോക്സ് റെഡിയാക്കാം. അതിനായിട്ട് ഞാൻ വേഗം തന്നെ നമ്മളടുത്ത് കുറച്ച് ചെമ്മീനുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അത് നമ്മൾ വെള്ളത്തിൽ വെച്ചിട്ടുണ്ടായിട്ടൊന്ന് ഐസായിട്ടുണ്ടായിനി. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കട്ടെ.
അപ്പോൾ നല്ല സ്മെല്ലുണ്ട് കേട്ടോ നമ്മളെ കറിക്ക്. അപ്പോൾ ഞാൻ നമ്മളെ ഈ ഒരു പ്രോൺസ് ഇതുപോലെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ നമ്മളെ കുരുമുളക് പൊടിയും കൂടി കുറച്ച് ചേർത്തിട്ടുണ്ട്. കോൺഫ്ലവറില്ലേ അതും കൂടി കേട്ടോ. അപ്പോൾ ഇത് നല്ല ക്രിസ്പി ആയിട്ട് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കോൺഫ്ലവർ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ലെമൺ ജ്യൂസ് ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത്ര പണിയുള്ളൂ. പിന്നെ നമ്മൾ ചിലവർ കളറൊക്കെ കൂട്ടിട്ടോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാര്യം ഇത് കളറ് കൂട്ടിയിട്ട് നമുക്ക് ചൊറുക്കൂട്ടിയിട്ട് കാര്യമില്ല, നമ്മളെ ഹെൽത്തിന് ഭയങ്കര പ്രോബ്ലംസ് ആയിരിക്കും. അതുകൊണ്ട് നമ്മൾ കളറ് ഈ ഒരു ഫുഡ് കളറില്ലേ അതൊന്നും ചേർത്തിട്ടുള്ള ഒരു പരിപാടി നമ്മളെ വീട്ടിലില്ല കേട്ടോ. പിന്നെ നമ്മൾ നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് മൊരിയിച്ചെടുക്കട്ടെ. അപ്പോൾ നമ്മളിത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഒരു തേങ്ങല്ലേ നന്നായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് പീസസ് ആക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു എന്താ ഫ്രൈ ആക്കിയിട്ടുള്ള ഈ ഒരു നമ്മളെ ചെമ്മീനില്ലേ, കുട്ടി ചെമ്മീനാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ലൊരു ഫ്ലേവറാണ് ഈ തേങ്ങ ഒന്ന് മൊരിഞ്ഞ് കിട്ടുമ്പോൾ കേട്ടോ. അപ്പോൾ ഇത് രണ്ടും പാടെ മിക്സ് ചെയ്ത് അങ്ങനെ ഒന്ന് ആഡ് ചെയ്ത് നോക്കുക. ഇതിലേക്ക് കറിവേപ്പില മല്ലിയിലൊക്കെ വേണമെങ്കിൽ ചേർക്കട്ടോ. നമ്മളിപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന രൂപത്തിൽ ഞാൻ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. അപ്പോൾ കളറൊന്നും വേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ തന്നെ ഇതുപോലത്തെ ടിപ്സൊക്കെ ചേർത്താൽ മതി, തേങ്ങ അതുപോലത്തെ കേട്ടോ. അപ്പോൾ നമ്മൾ ലഞ്ച് ബോക്സിലേക്കുള്ള ഐറ്റംസ് ചോറ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, റൈസ്. ഇനി നമുക്ക് ഇതും കൂടി ഇതിൻ്റെ കൂടെ വെച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് സാമ്പാറിലെ വെജിറ്റബിൾസ് കറീൻ്റെ പീസസും കൂടി കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് നമ്മൾ കുട്ടികൾക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട് മാഷാ അല്ലാ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ. എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു വെജിറ്റബിൾ കറിയും നമ്മളെ ഫിഷ് ഫ്രൈ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ. പിന്നെ സ്ഥിരമായിട്ട് നമുക്ക് കമൻറ്റ് അറിയിക്കണോലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, സുബൈദ കേട്ടി, അതുപോലെ തന്നെ എന്താ ഒരു മീഡിയ ഉണ്ടല്ലോ, അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. കുറേ എന്ന് വെച്ചാൽ എന്താ പേര് ഓർമ്മയിൽ വരുന്നില്ല, ആശാസ് മീഡിയ എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, അങ്ങനത്തെ ഒക്കെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ പേര് പറയാത്തവരുണ്ട് കേട്ടോ, സോറി, അപ്പോൾ ഞാൻ മറന്നുപോയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നിങ്ങൾക്ക് വെരി thanks. അപ്പോൾ നമ്മൾ വാട്ടർ ബോട്ടിലിലെ വെള്ളം റൈസൂനുള്ളത് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ടിഫിനും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഓൽക്കില്ല പോകാനാകുമ്പോൾ തന്നെ നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയാണ്. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ ഉച്ചക്ക് ലഞ്ചും കാര്യങ്ങളൊന്നും അല്ലല്ലോ. പിന്നെ ഞങ്ങൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ഈവനിങ്ങിന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ പുറത്ത് പോയാൽ കുക്കൂന് എന്തെങ്കിലും ഒരു സ്നാക്സും ചായയും നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ട് ഉനക്ക് വേണം. അപ്പോൾ ഞാനൊരു കട്ട്ലറ്റ് വാങ്ങിയിട്ടുണ്ടായിനി, കുക്കൂനൊരു ചിക്കൻ റോളും വാങ്ങിയിട്ടുണ്ടായിനി കേട്ടോ. ഓൻ്റെ ഫേവറേറ്റ് ആണ്.
കയ്യെടുക്ക് ചങ്ങായി,
അപ്പോൾ അതൊക്കെ കഴിച്ച് നമ്മൾ വീട്ടിലേക്ക് പോന്നിട്ടുണ്ട്.
അന്റെ കൈയെടുക്ക്.
നെക്സ്റ്റ് വീഡിയോ കാണാം നെക്സ്റ്റ് ഡേ ഇൻഷാ അല്ലാ. Thank thanks for watching. Bye.